പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചാറ്റ് ജി പി ടിയുടെ പെയ്ഡ് വേർഷനായ ചാറ്റ് ജി പി ടി ഫോറിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ഇപ്പോൾ chat G P T three point five നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ജി പി ടി ഫോർ എന്താണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഇതിൻ്റെ പ്രൈസ് തന്നെ നമുക്ക് കാണാം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു മാസത്തേക്ക് നമുക്കിത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് ഡോളർ, ഏകദേശം ഇന്ത്യൻ രൂപയാണെങ്കിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപ ഒരു മാസം ചെലവ് വരുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ യൂഷ്വലി കൊടുക്കാറുള്ളത് പോലെ കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടന്റ് ഇത് ജനറേറ്റ് ചെയ്ത് തരും. അത് G P T three point ഫൈവില് ഉള്ളതാണെങ്കിലും കമ്പനി അവകാശപ്പെടുന്നത് ഇതിന് കൂടുതൽ ഇന്റലിജൻസ് ഉണ്ട്, കൂടുതൽ ലെങ്ത് ഉള്ള കണ്ടന്റ് ഒക്കെ ഇത് ക്രിയേറ്റ് ചെയ്ത് തരാം എന്ന പറ്റും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മറ്റൊന്ന്, ഇതേ വിൻഡോയിൽ തന്നെ നമുക്ക് ഇമേജസ് നിർമ്മിക്കണമെങ്കിൽ അതിനുള്ള കമാൻഡ് കൊടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ കൊടുത്ത കമാൻഡ് എന്ന് പറയുന്നത് create an image of a flying cat, ഒരു പറക്കുന്ന പൂച്ചയുടെ പടം ഉണ്ടാക്കി തരാൻ ഇവിടെ ചോദിച്ചിരിക്കുകയാണ്. ചോദിച്ചപ്പോൾ അത് നിർമ്മിച്ചു തന്ന ഇമേജാണ് ഇവിടെ കാണുന്നത്. ഇത് ചാറ്റ് ജി പി ടിയുടെ ഫോറിനകത്തുള്ളതാണ്. ഇത് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനാ ഇതിൽ തന്നെ നമുക്ക് ജി പി ടീസ് എന്ന് പറയുന്ന സംഗതിയുണ്ട്, എക്സ്പ്ലോർ ജി പി ടീസ്. അതായത് ചാറ്റ് ജി പി ടിയുമായിട്ട് മറ്റ് പല പ്ലഗിൻസും ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ കാണുന്നതെല്ലാം ജി പി ടീസ് ആണ്. അപ്പോൾ ഈ ജി പി ടീസിനകത്ത് നമുക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യുന്ന ജി പി ടി ഉണ്ട്. അതാണ് ഡാലി എന്ന് പറയുന്നത്, ഇമേജ് ജനറേറ്റ് ചെയ്യുന്ന ജി പി ടി ആണ്. അതേപോലെ നമുക്കിപ്പോൾ ക്യാൻവ, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ള ഡിസൈൻ ചെയ്യുന്ന ടൂളായ ക്യാൻവ, ക്യാൻവയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥത്തിൽ ഇവിടെ കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഈ chat G P T four ഉപയോഗിച്ചുകൊണ്ടുള്ള designs നമുക്കിവിടെ ലഭിക്കുന്നതായിരിക്കും. അത് ക്യാൻവയിൽ ഓപ്പൺ ആക്കാനും പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്തൊരു കമാൻഡ് ഞാനിവിടെ കാണിക്കാം. ഇവിടെ കൊടുത്തൊരു കമാൻഡ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് ലോസ് ഇ ബുക്ക്, അതാണ് ഞാൻ കൊടുത്തത്. Okay, create an e book about weight loss കൊടുത്തിട്ട് ക്യാൻവ എന്ന് പറയുന്ന ആ ഒരു ജി പി ടി ആണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ ഇ ബുക്കിൻ്റെ കവറുകളത് ഡിസൈൻ ചെയ്ത് തന്നിരിക്കുകയാണ്. ഈ ഈ ഒരു പർട്ടിക്കുലർ കവറിനകത്ത് ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്യാൻവയിൽ ഓപ്പൺ ആവും. നമ്മൾ ക്യാൻവ ഈ ചാനലിൽ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഡിസൈൻ ചെയ്യാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂളാണ് ക്യാൻവ എന്ന് പറയുന്നത്. ഇവിടെ ഓപ്പൺ ആവുകയും ഇതിനെ എനിക്ക് വീണ്ടും എഡിറ്റ് ചെയ്യാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഡിസൈൻ ചെയ്യാനും നമുക്ക് chat G P T four ഉപയോഗിക്കാൻ സാധിക്കും. ജി പി ടിയുടെ പെയ്ഡ് വേർഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഹൈ ഇന്റലിജൻസോട് കൂടി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ടൂൾസൊക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്. ഫുൾ ഫോം എന്ന് പറയുന്ന ഒരു ജി പി ടി അഥവാ ഒരു പ്ലഗിൻ നമുക്ക് ഇതിനകത്തേക്ക് കണക്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് സെലക്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും എക്സ്പ്ലോർ ജി പി ടീസ് എന്ന് കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഫുൾ ഫോം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണോ മാത്തമാറ്റിക്കലി എന്താണോ ചെയ്യേണ്ടത് അതിവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ അതിൻ്റെ ആൻസർ അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ ഇവിടെ കണ്ടെത്തി തരുന്നതാണ്.
ചെയ്തു തരുന്നതാണ്, പ്രൂവ് ചെയ്തു തരുന്നതാണ്. ഇതേപോലെ നിരവധി ജി പി ടിസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സംഗതിയാണ്. ഇനി ഇത് തമ്മിലുള്ള രണ്ട് കമ്പാരിസൺ പറയുകയാണെങ്കിൽ, ഇപ്പം chat G P T three point ഫൈവും ഫോർ ഫോറും തമ്മിലുള്ള ഒരു കമ്പാരിസണിലേക്ക് വരികയാണെങ്കിൽ, ഞാൻ അങ്ങനെ ഒരു കമാൻഡ് ഇതിൽ കൊടുത്തായിരുന്നു. ഒരു ടേബിൾ ഫോമിൽ ഇത് കമ്പയർ ചെയ്ത് തരാനാണ് പറഞ്ഞത്. G P T three point ഫൈവും ജി പി ടി ഫോറിൻ്റെ പെയ്ഡ് വേർഷനും തമ്മിൽ കമ്പയർ ചെയ്ത് തരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇതിൽ തന്നിരിക്കുന്ന ഡേറ്റ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ഇയർലി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അത് റിലീസ് ചെയ്തത് three point five. Twenty twenty ത്രീയിലാണ് ഏറ്റവും വേർഷനായ G P T four release ചെയ്തത്. പക്ഷേ ഇത് നോക്കിയേ, model size one seventy five billion parameters, one trillion parameters എന്ന് പറഞ്ഞാൽ G P T three point ഫൈവിനെ train ചെയ്യാൻ എടുത്തിരിക്കുന്ന ഡേറ്റ എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തഞ്ച് ബില്യൺ പാരാമീറ്റേഴ്സ് ആണ്. അതേസമയം ഇവിടെ വൺ ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ചിരട്ടി ആറിരട്ടി ഡേറ്റ കൊടുത്ത് പഠിപ്പിച്ച സംഗതിയാണ് ജി പി ടി ഫോർ എന്ന് പറയുന്നത്. G P T three point ഫൈവിൻ്റെ അഞ്ചിരട്ടി ആറിരട്ടി ഡേറ്റ കൊടുത്ത് പഠിപ്പിച്ചെടുത്ത അത്രയും ഇന്റലിജൻ്റ് ഉള്ള ഇന്റലിജൻസ് ഉള്ള സംഗതിയാണ് ജി പി ടി ഫോർ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേപോലെ ഹൈ ലെവൽ അണ്ടർസ്റ്റാൻഡിങ് അതിന് പറ്റും. കോണ്ടെക്സ്റ്റ് ലെങ്ത്, അതായത് നമുക്ക് കിട്ടുന്ന ആൻസറിൻ്റെ ലെങ്ത് ഈ കേസിൽ two point four twenty thousand two two thousand forty tokens ആണെങ്കിൽ ഇത് അതിൻ്റെ നാലിരട്ടി ലെങ്ത് ഉള്ള ഇൻഫർമേഷൻ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കും. അതേപോലെ നോളജ് കട്ട്, ഇതിൻ്റെ നോളജ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മിഡ് വരെയാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏർലി വരെയുള്ള നോളജ് ഇതിനുണ്ട് എന്നുള്ളതാണ്. അതേപോലെ നിരവധി ലാംഗ്വേജുകൾ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ പല കാര്യങ്ങളും അടങ്ങുന്ന കുറച്ചുകൂടെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് യഥാർത്ഥത്തിൽ ജി പി ടി ഫോർ എന്ന് പറയുന്നത്. ഇനി ജി പി ടി ഫൈവും ജി ജി പി ടി സിക്സും ഒക്കെ വരുമെന്നാണ് കണക്കാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞത് അടുത്ത ലെവലിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ബിസിനസ്സും നമ്മുടെ ലൈഫും അതേപോലെ തന്നെ ജോലിയുമൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഉപയോഗിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നേറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ സൗജന്യമായിട്ട് പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.